അപ്പളേ ലഞ്ച് ബോക്സിലേക്ക് ഒരു വെറൈറ്റി ആയിട്ടും ആയാലോ, അതും ഹെൽത്തി ആയിട്ട് ബീട്രൂട്ടൊക്കെ വെച്ചിട്ട് മക്കൾ കണ്ടാൽ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സേവ് ആക്കി വെച്ചോ. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്കതിന് മെയിനായിട്ട് വേണ്ടത് ബീട്രൂട്ടാണ്. പിന്നെ ഇതേ തക്കാളി എടുക്കുന്നുണ്ട്, ഗാർലിക് എടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞേ ആക്കിയിട്ട് കട്ട് ചെയ്യുക. ഒരു പാത്രത്തിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുഞ്ഞതാക്കി കട്ട് ചെയ്ത ഗാർലിക്, ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, മക്കളുള്ള മക്കളൊക്കെ ഉള്ളവർക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഒരു ഗ്ലാസ്സോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള പാസ്തയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ ജീരകം ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാസ്ത വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഈ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടെ ക്രീമി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചീസും കൂടെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പാസ്ത നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന